കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ അസാധാരണ നീക്കവുമായി രാജ്ഭവൻ. നിയമനത്തിൽ രാജ്ഭവൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സാധാരണഗതിയിൽ സർക്കാരാണ് വിജ്ഞാപനം ഇറക്കേണ്ടത്. സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് സർവകലാശാല പ്രതിനിധി പിന്മാറിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ചാൻസലറുടെ ഈ നടപടി. 24 Prime time breaking. Umesh Balakrishnan Thiruvananthapuram വിവരങ്ങളുമായി ചേരുന്നു. ഗവർണർ ഒരു പോരിനെ വീണ്ടും ഇറങ്ങുന്നു എന്ന് ബോധ്യപ്പെടുന്ന സംഭവമാണോ ഇത്? എന്തൊക്കെയാണ് വിവരങ്ങൾ? പറയൂ ഉമേഷ്.
Good evening SKN. എന്തായാലും ഗവർണറുടെ നടപടി അസാധാരണ നടപടിയാണ്. ഇതുവരെ ഒരു രീതിയിലും ഇത്തരത്തിലൊരു നടപടി ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. രാജ്ഭവനിൽ അത്തരമൊരു നടപടി ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 2 വർഷമായി കാലിക്കറ്റ് സർവകലാശാലയിൽ സ്ഥിരം VC ഇല്ല. കഴിഞ്ഞ മുൻ ഗവർണർ അടക്കം നിരവധി തവണ ഈ സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ നൽകണമെന്നുള്ള ആവശ്യം സർക്കാരിന് മുന്നിൽ വെച്ചെങ്കിലും അത് നടപ്പാക്കാത്തത് കൊണ്ട് തന്നെ ഈ നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 31-ാം തീയതിയാണ് ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ആ സെർച്ച് കമ്മിറ്റിയിൽ സർവകലാശാല പ്രതിനിധിയായ സർക്കാർ പ്രതിനിധി ഒടുവിൽ പിന്മാറുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴത്തെ ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ മെമ്പർ സെക്രട്ടറി കൂടിയായ A സാബുവാണ് അതിൽ നിന്ന് അവസാന നിമിഷം പിന്മാറിയത്. ഇതോടുകൂടി 3 പേർ സെർച്ച് കമ്മിറ്റിയിൽ വേണം, അതോടുകൂടി 2 പേരായി ചുരുങ്ങി. അത്തരത്തിലൊരു സാഹചര്യത്തിൽ സെർച്ച് കമ്മിറ്റി തന്നെ അസാധുവാവും. സാധാരണഗതിയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കാൻ മാത്രമാണ് ഇത്തരത്തിൽ VC നിയമനത്തിൽ രാജ്ഭവന്റെ അധികാരം. അതിനുശേഷം ഈ അപേക്ഷകൾ ക്ഷണിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനാണ്. ഉന്നത വിദ്യാഭ്യാസ അപേക്ഷകൾ ക്ഷണിച്ച് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഈ സെർച്ച് കമ്മിറ്റിക്ക് നൽകും. സെർച്ച് കമ്മിറ്റിയാണ് അതിൽ യോഗ്യരായവരെ കണ്ടെത്തി നിയമിക്കാനുള്ള ശുപാർശ ഗവർണർക്ക് നൽകുന്നത്. ഇതാണ് നടപടിക്രമം. പക്ഷേ ഈ നടപടിക്രമങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പോൾ രാജ്ഭവൻ സ്വന്തം നിലയിൽ ഇപ്പോൾ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. സെർച്ച് കമ്മിറ്റി സ്വാഭാവികമായി രാജ്ഭവൻ തന്നെയാണ് രൂപീകരിക്കേണ്ടത്. പക്ഷേ VC നിയമനത്തിലുള്ള നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയിരിക്കുന്നു. 10 വർഷം പ്രൊഫസർ പോസ്റ്റിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഇതിൽ അപേക്ഷിക്കാം. ഡിസംബർ 5-ാം തീയതിക്ക് മുൻപ് ഈ അപേക്ഷകൾ സമർപ്പിക്കണം. 5-ാം തീയതി അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഗവർണറുടെ
ഒരു നിമിഷം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഇപ്പോൾ ടെലിഫോണിൽ ചേരുകയാണ്. Good evening doctor Bindu. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്ഭവന്റെ ഈ നടപടിയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണത എന്ന് പറയുന്നത് ഇതാണ്. ജനാധിപത്യ വിരുദ്ധമായ നിലയിൽ ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള നടപടിയാണ് രാജ്ഭവനിൽ നിന്ന് സ്വീകരിച്ച് കാണുന്നത്. സംസ്ഥാന ഗവൺമെന്റാണ് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കാറുള്ളത്. ഇപ്പോൾ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡിജിറ്റൽ സർവകലാശാലയിലും KTUവിലും ഒക്കെ നിയമന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണല്ലോ. അവിടെ പോലും സംസ്ഥാന ഗവൺമെന്റാണ് നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ വികലമായ ഒരു സമീപനമാണ് രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
അല്ല, ഇങ്ങനെയൊരു ഉത്തരവ് രാജ്ഭവൻ ഇറക്കുമെന്ന് വല്ല സൂചനയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടായിരുന്നോ?
സൂചനയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സർവകലാശാലകളിൽ കാവ്യവൽക്കരണ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി താക്കോൽ സ്ഥാനങ്ങളിൽ അത്തരം അഫിനിറ്റീസ് ഉള്ള ആളുകളെ തിരികെ കയറ്റുക എന്നുള്ളതാണ് കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയാണിത്. ഇപ്പോൾ ഉടനെ ഇത്തരത്തിലുണ്ടാകുമെന്ന പ്രതീക്ഷയില്ല. കാരണം ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ. കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ അത്യപൂർവമായിട്ടേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. കാരണം അതിനൊക്കെ ഒരു നടപടിക്രമങ്ങളില്ലേ.
അല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലെ രാജ്ഭവനിൽ കയറിയ ഒരു ഗവർണറും ഇത്തരമൊരു ഉത്തരവിടാൻ താല്പര്യവും കാണിച്ചിട്ടില്ല, ധൈര്യവും കാണിച്ചിട്ടില്ല. എന്നാൽ ഈ ഗവർണർ തൻ്റെ ഒരു അസാധാരണ നീക്കത്തിലൂടെ ശരിക്കും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നടുക്കിയിരിക്കുകയാണ്.
അത് തീർച്ചയായും അദ്ദേഹം ഒരു സംഘപരിവാര അജണ്ട നടപ്പാക്കാണ്. അദ്ദേഹം കുട്ടിക്കാലം മുതലേ ഈ ശാഖയിൽ പോയി വളർന്നു വന്ന ഒരാളാണ്. അപ്പൊ അതാണ് ശരി എന്ന് ധരിച്ചു വച്ചിരിക്കുകയാണ് അദ്ദേഹം. അപ്പൊ ആ അജണ്ട നടപ്പാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇനിയിപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിന് മുന്നിലുള്ള വഴികൾ എന്താണ്? കാര്യം രാജ്ഭവന്റെ ഈ നീക്കത്തിനെതിരെ പ്രതിഷേധിക്കാൻ സർക്കാർ തയ്യാറാകുമോ, അതോ രാജ്ഭവൻ എടുത്ത തീരുമാനമായി മുന്നോട്ട് പോകുമോ? എന്തായിരിക്കും നമ്മുടെ മുന്നിലെ വഴി?
അത് നിയമോപദേശം സ്വീകരിച്ച് അതനുസരിച്ച് നടപടി സ്വീകരിക്കും.
ഇത് ഒരുപക്ഷെ
അല്ല, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇതപര്യന്തമില്ലാത്ത വിധത്തിലുള്ള ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ വളരെ മോശമായ നിലയിൽ ഈ കേന്ദ്രീകരണ പരിശ്രമങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ളത് വെളിപ്പെടുത്തുന്ന കാര്യമാണ്.
ഡോക്ടർ ബിന്ദു, നിയമപരമായ വഴികൾ സർക്കാരിൻ്റെ മുന്നിൽ എന്താണ് ഇപ്പോൾ ഉള്ളത്?
അതിന്റെ AGയുമായി ബന്ധപ്പെട്ട് നിയമോപദേശം വാങ്ങിയതിന് ശേഷം അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കും.
ഇതിനകം AGയെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞോ?
ആ, കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? കാരണം ഇതൊരു അസാധാരണ നീക്കം തന്നെയാണല്ലോ.
തീർച്ചയായും.
അപ്പോൾ ഇത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരം പുത്തൻ പ്രവണതകൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ കീഴ്വഴക്കങ്ങൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഗവർണർ ആരോടും ചോദിക്കാതെ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതിനെ എങ്ങനെ ചെറുക്കാൻ കഴിയുമെന്നാണ് ഡോക്ടർ ബിന്ദു ആലോചിക്കുന്നത്, നിയമപരം അല്ലാത്ത രീതിയിൽ. ഇപ്പം നിയമപരമായിട്ട് എന്തായാലും വഴികൾ തേടേണ്ടി വരും, അതല്ലാതെ.
ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ ആസൂത്രിതമായിട്ട് ഈ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാര ശക്തികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയപരമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള വേദികളാക്കി ഈ ഉന്നത ധിഷണാ കേന്ദ്രങ്ങളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി അവർക്ക് അനുകൂലമായിട്ടുള്ള അന്തരീക്ഷ സൃഷ്ടി അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പല സർവകലാശാലകളിലും, കേരളത്തിലെ അല്ല, ഇപ്പൊ ഡൽഹിയിലെ ഉൾപ്പെടെയുള്ള നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്ത സർവകലാശാലകളായിരുന്ന JNUവിൽ ഉൾപ്പെടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഗവേഷകരും എല്ലാം നാനാമുഖമായ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. ബൗദ്ധികമായ പ്രവർത്തനങ്ങളെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് നടക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ഫാസിസം എന്ന് വിളിക്കുന്നത്. ഫാസിസം മറനീക്കി പുറത്തു വരികയാണ്. ഒരു നിയമവും തങ്ങൾക്ക് ബാധകമല്ല എന്ന നിലയിൽ അധികാരത്തിൽ അഭിരമിച്ചുകൊണ്ട് തങ്ങളുടെ അധികാരത്തിന്റെ വൃത്തത്തിനകത്ത് വരാത്ത കാര്യങ്ങളിലേക്ക് പോലും പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതിർത്തി രേഖകൾ അതിലംഘിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ്.
Okay, thank you doctor R Bindu ഈ പ്രൈം ടൈമിൽ ചേർന്നതിന്. എന്തായാലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സംസാരിക്കുകയായിരുന്നു. നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഡോക്ടർ ബിന്ദു പറയുന്നത്. അഡ്വക്കേറ്റ് ജനറലുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കേരളത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള നിലപാടാണ് ഗവർണർ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, RSSൻ്റെ ഫിലോസഫി നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമാണ്. സംഘപരിവാറിൽ പരിശീലനം കിട്ടിയ ഒരാൾ ഈ രീതിയിൽ ചിന്തിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണ് ഡോക്ടർ ബിന്ദു പറയുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ അതിശക്തമായി മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, കോടതി വ്യവഹാരങ്ങളിലേക്കും ഈ നിയമനം കടന്നു ചെല്ലും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഉമേഷ് ബാലകൃഷ്ണൻ തുടരുകയാണ്. ഉമേഷ്, നിയമവൃത്തങ്ങളിലൊക്കെ തന്നെ ചെറിയൊരു ഞെട്ടലുണ്ടാക്കുന്ന തീരുമാനമാണ് രാജ്ഭവനിൽ നിന്നുണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. പറയൂ ഉമേഷ്.
തീർച്ചയായും SKN, സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ VC നിയമനമാണ്. അത് സുപ്രീം കോടതി വരെ ഇടപെട്ട് സുപ്രീം കോടതി തന്നെ ഒരു സെർച്ച് കമ്മിറ്റി ചെയർമാനെ നിശ്ചയിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെ പോലും ഈ നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചത് സംസ്ഥാന സർക്കാരാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചത്. ഈ രീതിയിൽ നിർണായകമായ ഘട്ടങ്ങളിൽ പോലും സംസ്ഥാന സർക്കാരിനാണ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ച് ഇതുവരെ രാജ്ഭവനിൽ നിന്ന് ഇത്തരമൊരു സമീപനം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഗവർണറുടെ കാലത്തും സർക്കാർ ഗവർണർ പോര് രൂക്ഷമായിരുന്നു. ആ ഘട്ടത്തിൽ പോലും ഇത്തരമൊരു നോട്ടിഫിക്കേഷൻ ഇറക്കി അതിന് ആ നടപടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ രാജ്ഭവൻ തയ്യാറായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് രാജ്ഭവന്റെ വിശദീകരണം നമ്മൾ തേടിയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, നിലവിലെ സാഹചര്യത്തിൽ അപ്പോയിങ് അതോറിറ്റി എന്ന് പറയുന്നത് രാജ്ഭവനാണ്. അതുകൊണ്ട് തന്നെ ഒരു നിയമന അധികാരി എന്ന നിലയിൽ സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ട് അപേക്ഷ ക്ഷണിക്കുന്നതിൽ നിയമ തടസ്സമില്ല എന്നുള്ള വിശദീകരണമാണ് രാജ്ഭവനിൽ നിന്ന് നൽകുന്നത്.
ഓക്കെ.
SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.